വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, യഹൂദ്യ നാടിൻ്റെ ദേശാധിപതിയായിരുന്ന പെന്തിയോസ് പീലാത്തോസ്, അദ്ദേഹത്തിൻ്റെ അടുക്കൽ, അദ്ദേഹം യഹൂദനായിരുന്നില്ല, ജാതീയനായിരുന്നു. റോമാ കൈസറുടെ അധികാരത്തിൻ്റെ കീഴിൽ ദേശാധിപതിയായി വാഴിക്കപ്പെട്ടിരുന്നതാണ് പെന്തിയോസ് പീലാത്തോസ്. അപ്പോൾ ആ പീലാത്തോസിൻ്റെ അടുക്കൽ യഹൂ യഹൂദന്മാരും മഹാപുരോഹിതന്മാരും കൂടി കർത്താവായ യേശുക്രിസ്തുവിനെ പീലാത്തോസിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവനെ ക്രൂശിക്കാനുള്ള അനുവാദം തരണം എന്നും പറഞ്ഞു. ക്രൂശിക്കാനുള്ള ശിക്ഷ വിധിച്ചത് യഹൂദന്മാരുടെ പ്രമാണിയും പ്രമാണിമാരും പുരോഹിതന്മാരുമാണ്. അപ്പോൾ മഹാപുരോഹിതന്മാരും ജനത്തിൻ്റെ പ്രമാണിമാരും മൂപ്പന്മാരും കൂടി യേശുക്രിസ്തുവിനെ കൊല്ലണം എന്ന് വിധി കൽപ്പിച്ചുകൊണ്ട് ആ വിധി നടപ്പാക്കുവാനുള്ള അനുവാദം മേടിക്കുവാനായിട്ട് പീലാത്തോസിൻ്റെ അടുക്കൽ യേശുവിനെ ന്യായവിസ്താരത്തിന് എന്ന പോലെ കൊണ്ടുചെന്നു. അങ്ങനെ യഹൂദന്മാർ പീലാത്തോസിൻ്റെ കരങ്ങളിൽ യേശുവിനെ ഏൽപ്പിച്ചു. അപ്പോൾ പീലാത്തോസ് ആ യഹൂദന്മാരുടെ മഹാപുരോഹിതന്മാരുടെ എല്ലാം ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പാകെ നിർത്തി യേശുക്രിസ്തുവിനെ ന്യായ വിസ്താരം നടത്തിയപ്പോൾ ആ ന്യായവിസ്താരത്തിൽ പീലാത്തോസ് മൂന്ന് പ്രാവശ്യം യേശുവിനെ ന്യായം വിധിച്ചതിന് ശേഷം യേശുക്രിസ്തുവിനെ കുറിച്ച് മൂന്ന് പ്രാവശ്യം പീലാത്തോസ് പറഞ്ഞത് ഞാൻ ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്നാണ്. അപ്പം മൂന്ന് പ്രാവശ്യവും പീലാത്തോസ് യഹൂദന്മാരോട് ചോദിച്ചു, ഒരു കുറ്റവും ചെയ്യാത്ത അല്ലെങ്കിൽ ഇവരിൽ നിങ്ങൾ കണ്ട ദോഷം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പല ന്യായങ്ങളും ഒക്കെ പറഞ്ഞെങ്കിലും ആ അതൊന്നും പീലാത്തോസ് ന്യായവിസ്താരം നടത്തിയപ്പോൾ യേശുക്രിസ്തുവിൽ കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഏറ്റവും ഒടുവിൽ പീലാത്തോസ് അവരോട് പറഞ്ഞു, ഞാൻ ഇവനെ അടിപ്പിച്ച് വിട്ടയക്കും, അവനിൽ ഞാൻ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ യഹൂദന്മാർ പറഞ്ഞ ഒരു വാക്ക് കേട്ടപ്പോൾ പീലാത്തോസിന് പേടി വന്നു, അല്ലെങ്കിൽ അവൻ ഭയപ്പെട്ടു എന്ന് നമ്മൾ വായിക്കുന്നത്. ആ വാക്കെന്താണെന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങളാണ്. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഞങ്ങൾക്കൊരു ന്യായപ്രമാണമുണ്ട്, അവൻ തന്നെത്താൻ ദൈവപുത്രനാക്കിയതുകൊണ്ട് ആ ന്യായപ്രമാണ പ്രകാരം അവൻ മരിക്കേണ്ടതാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ യഹൂദന്മാർക്കൊരു ന്യായപ്രമാണമുണ്ട്. ആ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് പീലാത്തോസിന് അറിയില്ല. അപ്പോൾ പീലാത്തോസിനോട് അവർ പറയാണ്, ഞങ്ങൾക്കൊരു ന്യായപ്രമാണമുണ്ട്, ആ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരാൾ സ്വയം മനുഷ്യ ദൈവപുത്രനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കൊല്ലണം എന്നുള്ളതാണ് ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അത് ആ വാക്ക് കേട്ടപ്പോൾ പീലാത്തോസ് ഭയപ്പെട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവൾ പറഞ്ഞ എന്താണെന്നറിയോ? അവൻ സ്വയം ദൈവപുത്രനാക്കിയത് കൊണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ യേശു ദൈവപുത്രനാണെന്ന് കേട്ടപ്പോഴാണ് പീലാത്തോസിന് ഭയമുണ്ടായത്. ഈ പീലാത്തോസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ലൂക്കോസിന് വിശേഷം പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിലൊക്കെ നിരപരാധികളായ ഗലീലക്കാരായ ചില മനുഷ്യരുടെ രക്തത്തെ അവരുടെ യാഗങ്ങളോട് കൂട്ടി കലർത്തി എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം പീലാത്തോസിൻ്റെ ചരിത്രത്തിൽ, ഞാൻ ചരിത്രമൊന്നും പഠിച്ചു പറയുന്നതല്ല, ഒരു നിഘണ്ടുവിൽ ഞാൻ പീലാത്തോസിനെ കുറിച്ച് നോക്കിയപ്പോൾ പീലാത്തോസ് നിഷ്ഠൂരനായിരുന്നു, യാതൊരു ദയയില്ലാത്തവനായിരുന്നു, ദ്രവ്യാഗ്രഹിയായിരുന്നു എന്നൊക്കെയാണ് അതിൽ ചരിത്രകാരന്മാർ പറയുന്നത്. അപ്പോൾ അതെന്തു ആവട്ടെ, പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, ഗലീലയിലുണ്ടായിരുന്ന മനുഷ്യർ യാഗം കഴിച്ചപ്പോൾ ആ യാഗത്തോടുകൂടെ മനുഷ്യരുടെ രക്തം കൂടി കലർത്തുവാനായിട്ട് പീലാത്തോസ് അവർ നിരപരാധികളെയും ശിക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് അവൻ വാസ്തവത്തിൽ ഒരു ദയാലുവായ മനുഷ്യനായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ യേശുക്രിസ്തുവിനെ ന്യായവിസ്താരം നടത്തിയ സമയത്തെല്ലാം പീലാത്തോസിനൊരു കാര്യം മനസ്സിലായി, ഇവൻ്റെ കാര്യത്തിൽ കുറ്റമില്ല, ഇവനിൽ യാതൊരു തെറ്റുമില്ല എന്ന് മനസ്സിലായി. ആ മാത്രമല്ല, പീലാത്തോസിൻ്റെ ഭാര്യ സ്വപ്നത്തിൽ, തലേ രാത്രിയിലെ സ്വപ്നത്തിൽ ദൈവം പീലാത്തോസിൻ്റെ ഭാര്യയിലൂടെ ഒരു സ്വപ്നം നൽകിക്കൊണ്ട് ഇങ്ങനെ ഇടപെട്ടു. അപ്പോൾ ഇടപെട്ട കാര്യം, ഈ പീലാത്തോസിൻ്റെ ഭാര്യ ഒരാളെ പറഞ്ഞയച്ച് പീലാത്തോസിനോട് പറയുകയാണ്, ആ നീതിമാന്റെ കാര്യത്തിൽ നീ ഇടപെടരുത്, ഞാനിന്ന് സ്വപ്നത്തിൽ അവൻ നിമിത്തം കഷ്ടമനുഭവിച്ചു എന്ന് പറയുകയാണ്. പീലാത്തോസ് യേശുവിനെ ന്യായം വിധിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് യേശുക്രിസ്തുവിനെ നീതിമാനാണെന്ന് പറഞ്ഞത് പീലാത്തോസിൻ്റെ ഭാര്യയാണ്. പീലാത്തോസിൻ്റെ ഭാര്യയാണ് പീലാത്തോസിനോട് പറയുന്നത്, ആ നീതിമാന്റെ കാര്യത്തിൽ നീ ഇടപെടരുത് എന്ന് പറയുകയാണ്. അപ്പം ന്യായാധിപ സംഘത്തിൽ ന്യായവിസ്താരം നടത്തുന്ന യേശുക്രിസ്തു നീതിമാനാണെന്ന് ആദ്യം പറഞ്ഞത് പീലാത്തോസിൻ്റെ ഭാര്യയാണ്. അപ്പോൾ ആ ആ ഭാര്യയുടെ വാർത്ത കേട്ടിരുന്നതിന് ശേഷമാണ് യഹൂദന്മാരോട് ചോദിച്ച്, ഞാൻ ഇവനെ എന്ത് ദോഷത്തിൻ്റെ പേരിലാണ് ക്രൂശിക്കേണ്ടത് അല്ലെങ്കിൽ ശിക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ യഹൂദന്മാർ പറഞ്ഞു, അവൻ തന്നെത്താൻ ദൈവപുത്രനാക്കിയത് കൊണ്ടാണ് അവനെ ശിക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വാക്ക് കേട്ടപ്പോൾ പീലാത്തോസിന് പേടിയുണ്ടായി, ഭയപ്പെട്ടു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഭാര്യയ്ക്ക് കൊടുത്ത സ്വർഗീയ ദർശനവും യേശുക്രിസ്തു ദൈവപുത്രനാണെന്നുള്ള ആ തിരിച്ചറിവും പീലാത്തോസിന് വന്നപ്പോൾ പീലാത്തോസിന് വാസ്തവത്തിൽ യേശുവിനെ ശിക്ഷ വിധിക്കുവാൻ ഭയപ്പെട്ടു എന്നുള്ളതാണ്. പീലാത്തോസ് അവനോട് പറ യേശുക്രിസ്തുവിനോട് പറയുകയാണ്, നിന്നെ വിട്ടയക്കുവാൻ എനിക്ക് അധികാരമുണ്ട്, നിന്നെ ക്രൂശിക്കാനും എനിക്ക് അധികാരമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ യേശു പറഞ്ഞു, മേലിൽ നിന്ന് അധികാരം, അതായത് ദൈവത്തിൽ നിന്ന് ഒരധികാരം നിനക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിനക്ക് എൻ്റെ മേൽ ഒരു അധികാരവുമില്ല.
അപ്പോൾ യേശുക്രിസ്തു അതിനു മുമ്പ് പീലാത്തോസിനോട് പറഞ്ഞു, ഈ എൻ്റെ രാജ്യം ഐഹികമല്ല, എൻ്റെ രാജ്യം ഈ ലോകപ്രകാരം ഉള്ളതല്ല, ഈ ലോകത്തിൽ നിന്നുള്ളതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ച് ന്യായവിസ്താരം നടത്തിയ സമയത്ത് പീലാത്തോസിന് ലഭിച്ച അറിവെന്ന് പറയുന്നത്, ഒന്ന്, യേശുക്രിസ്തു ഈ ലോകത്തിൻ്റെ വ്യക്തിയല്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, അവൻ ദൈവിക അധികാരത്തിൽ ദൈവത്തിൻ്റെ പുത്രനായി ഈ ലോകത്തിൽ വന്നവനാണെന്ന് പീലാത്തോസിന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് പീലാത്തോസ് എന്ത് ചെയ്തെന്നറിയോ? പത്തൊമ്പതിൻ്റെ പതി പന്ത്രണ്ട് പറയുന്നത് എങ്ങനെയാണ്? ഇത് നിമിത്തം പീലാത്തോസ് അവനെ വിട്ടയപ്പാൻ ശ്രമിച്ചു. അപ്പോൾ യേശുക്രിസ്തു ഈ കാര്യം പറഞ്ഞപ്പോൾ, നിനക്ക് സ്വർഗത്തിൽ നിന്നൊരു അധികാരം കിട്ടാതെ നിനക്ക് എൻ്റെ മേലൊരു അധികാരവുമില്ല എന്ന് യേശുക്രിസ്തു പറഞ്ഞ ആ വാക്ക് കേട്ടപ്പോൾ പീലാത്തോസ് എന്ത് ചെയ്തെന്നറിയോ? യേശുവിനെ വിട്ടയക്കാൻ തീരുമാനിച്ചു. കാരണം യേശുക്രിസ്തു ദൈവപുത്രനാണെന്നുള്ള ബോധ്യം യഹൂദന്മാർക്കുണ്ടായില്ലെങ്കിലും പീലാത്തോസിനുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ പീലാത്തോസ് യേശു ദൈവപുത്രനാണെന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പീലാത്തോസിന് ഭയമുണ്ടായി. അതുകൊണ്ട് പീലാത്തോസ് യേശുവിനെ ക്രൂശിക്കാതെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ള ആ ഒരാഗ്രഹത്തോടു കൂടി പിന്നെ യേശുവിനോട് സംസാരിക്കുകയാണ്. യേശുക്രിസ്തുവിനോട് പറഞ്ഞു, എനിക്ക് നിന്നെ വിട്ടയക്കുവാനും അധികാരമുണ്ട്, നിന്നെ ക്രൂശിക്കുവാനും അധികാരമുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതിന് നീ ഉത്തരം പറയാൻ പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, ഇനി നിനക്ക് മേലിൽ നിന്ന് സ്വർഗത്തിൽ നിന്നൊരു അധികാരം നിനക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നിനക്ക് എൻ്റെ മേലൊരു അധികാരവുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ പീലാത്തോസ് യേശുവിനെ വിട്ടു അയക്കാനായിട്ട്, അതായത് വെറുതെ വിടാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ പുരുഷാരമെല്ലാവരും, യഹൂദന്മാരും മഹാപുരോഹിതന്മാരും ന്യായാധിപ സംഘത്തിലുള്ള അവരുടെ മൂപ്പന്മാരും പ്രമാണിമാരും എല്ലാവരും കൂടെ കൂടി ഏകസ്വരത്തിൽ അവനെ ക്രൂശിക്കണം ക്രൂശിക്കണം എന്നിങ്ങനെ ആക്രോശിച്ച് നിലവിളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ യേശുവിനെ ക്രൂശിക്കുവാനായിട്ട് പീലാത്തോസ് ഏൽപ്പിക്കുമ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്നും പറഞ്ഞുകൊണ്ട് പീലാത്തോസ് കൈകഴുകി. നിങ്ങളുടെ ന്യായപ്രമാണപ്രകാരം നിങ്ങൾ അവനെ വിധിച്ചോളൂ എന്ന് പീലാത്തോസ് ആദ്യം പറഞ്ഞതാണ് അവരോട്. വീണ്ടും അവരിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവസാനം പീലാത്തോസ് പറഞ്ഞു, നിങ്ങൾ കൊണ്ട് അവനെ കൊണ്ടുപോയി ക്രൂശിച്ചോളൂ, ആ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കൈകഴുകി. അപ്പോൾ പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ, സ്വർഗത്തിലെ ദൈവം പീലാത്തോസിൻ്റെ ഭാര്യയോട് ഇടപെട്ടുകൊണ്ട് യേശു നീതിമാനാണെന്നും പീലാത്തോസിൻ്റെ ന്യായവിസ്താരത്തിൽ അവൻ യാതൊരു ദോഷവും ചെയ്യാത്ത, ഒരു കുറ്റവുമില്ലാത്ത ആ യേശു നീതിമാനാണെന്ന് പീലാത്തോസും പറഞ്ഞു. എന്നിട്ടും പീലാത്തോസ് യേശുവിനെ അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അതിൻ്റെ കാരണമാണ് നമ്മുടെ രക്ഷയ്ക്ക് അടിസ്ഥാനം അവൻ ക്രൂശിക്കപ്പെടേണ്ടത് ആണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിതനായി ക്രൂശിൽ കിടക്കുന്ന സമയത്ത് നിവൃത്തിയായി എന്ന് പറഞ്ഞത്.
അപ്പോൾ പീലാത്തോസ് അവനെ വിട്ടയക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ വേല പൂർത്തീകരിക്കാൻ കഴിയത്തില്ലായിരുന്നു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ വേല പൂർത്തീകരിക്കുവാനും ദൈവം യേശുക്രിസ്തുവിനെ ഏൽപ്പിച്ച വേല ആ ശുശ്രൂഷ നിർവഹിക്കുവാനും, അതായത് ദൈവത്തിന് വേണ്ടി യേശുക്രിസ്തു എന്ത് ചെയ്യണമായിരുന്നോ അത് ചെയ്യുവാനും, മനുഷ്യർക്ക് വേണ്ടി യേശുക്രിസ്തു എന്ത് ചെയ്യണമായിരുന്നോ അത് ചെയ്യുവാനും തക്കവണ്ണം നീതിമാനായവനെ ക്രൂശിക്കുവാനായി യഹൂദന്മാർ തയ്യാറായി എന്നുള്ളതാണ്. യേശു ക്രൂസ് ക്രൂശിക്കപ്പെടേണ്ടത് ആവശ്യമാണെന്നും ആ ക്രൂശിലൂടെയാണ് നമുക്ക് രക്ഷയൊരുക്കിയിരിക്കുന്നതെന്നുള്ള ആ വെളിപ്പാട് യഹൂദന്മാർക്ക് ലഭിച്ചിരുന്നില്ല. ലഭിച്ചിരുന്നെങ്കിൽ അവർ അവനെ ക്രൂശിക്കുകയില്ലായിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് കൊരിന്ത്യലേഖനത്തിൽ പറയുന്നത്, ഈ ലോകത്തിൻ്റെ പ്രഭുക്കന്മാർ യേശുക്രിസ്തുവിനെ അറിഞ്ഞിരുന്നെങ്കിൽ അവർ അവനെ ക്രൂശിക്കയില്ലായിരുന്നു എന്നാ പറഞ്ഞത്. അപ്പോൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞ വ്യക്തി, യേശുക്രിസ്തു ദൈവപുത്രനാണെന്നും അവൻ നീതിമാനാണെന്നും അറിഞ്ഞ രണ്ട് വ്യക്തികളാണ് പീലാത്തോസിൻ്റെ ഭാര്യയും പീലാത്തോസും. എന്നിട്ടും അവർ അവനെ ഒഴിവാക്കി വിടാനായിട്ട് പീലാത്തോസും ഭാര്യയും ശ്രമിച്ചു, യേശുവിനെ ശിക്ഷിക്കാതെ ഒഴിവാക്കി വിടാനായിട്ട്. എന്നിട്ടും യഹൂദന്മാർ കൂടുതൽ ആർത്തിയോടെ നിലവിളിച്ചു, യേശുവിനെ ക്രൂശിക്കണം ക്രൂശിക്കണം എന്നും പറഞ്ഞ് നിലവിളിച്ചു. അപ്പോൾ പീലാത്തോസ് കൈയൊഴിഞ്ഞു, നിങ്ങൾ കൊണ്ടുപോയി ക്രൂശിപ്പിൻ എന്ന് പറഞ്ഞ ആ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്നും പറഞ്ഞ് പീലാത്തോസ് കൈയൊഴിഞ്ഞു. അപ്പോൾ പീലാത്തോസ് കൈയൊഴിഞ്ഞിട്ടും യഹൂദന്മാർ ക്രൂശിച്ചതിൻ്റെ പിന്നിലുള്ള കാര്യം ഇതാണ്, അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം യേശുക്രിസ്തു മരിക്കേണ്ടതാണ്. അവൻ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചത് കൊണ്ടാണ് ദൈവത്തിന് വേണ്ടി എന്ത് ശുശ്രൂഷ നിർവഹിക്കണമായിരുന്നോ, അല്ലെങ്കിൽ ദൈവം പുത്രനെ ലോകത്തിലേക്ക് അയച്ചപ്പോൾ പുത്രൻ എന്ത് ചെയ്യണമായിരുന്നോ ആ വേല അവൻ ക്രൂശിൽ നിവർത്തിച്ചു. അതുകൊണ്ട് അവൻ നിവൃത്തിയായി എന്ന് പറഞ്ഞു. ദൈവത്തോടും മനുഷ്യനോടുമുള്ള ബന്ധത്തിൽ മനുഷ്യൻ ദൈവത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യണമായിരുന്നോ ആ കാര്യങ്ങളെല്ലാം മനുഷ്യർക്ക് വേണ്ടി യേശുക്രിസ്തു നിവർത്തിച്ചത് കൊണ്ട് യേശുക്രിസ്തു പറഞ്ഞു സകലതും നിവൃത്തിയായി എന്ന് പറഞ്ഞു. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്താൽ നമുക്ക് രക്ഷയൊരുക്കി. ആ രക്ഷ ദൈവപദ്ധതി പ്രകാരം നിറവേറേണ്ടതായിരുന്നത് കൊണ്ടാണ് പീലാത്തോസ് ഭയപ്പെട്ടിട്ടും യേശുക്രിസ്തു നിരപരാധിയാണെന്ന് മനസ്സിലായിട്ടും അവന് ഭയപ്പെട്ടിട്ടും അവൻ കൈയൊഴിഞ്ഞിട്ടും യഹൂദന്മാർ അവനെ ബലമായി ക്രൂശിക്കാൻ ഇടയായതിൻ്റെ കാരണം അത് ദൈവത്തിൻ്റെ വ്യക്തമായ ഒരു പദ്ധതി ആയിരുന്നത് കൊണ്ടാണ്. ആ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണമാണ് നമ്മുടെ രക്ഷയ്ക്ക് ആധാരം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറഞ്ഞത്, യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ എനിക്ക് പ്രശംസിപ്പാൻ ഇടയാകരുത്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം നമ്മുടെ വീണ്ടെടുപ്പും നമ്മുടെ രക്ഷയും നമ്മുടെ വിശുദ്ധീകരണവും നമ്മുടെ ശുദ്ധീകരണവുമായി. അങ്ങനെ ദൈവത്താൽ ആ ക്രിസ്തു നമുക്ക് വേണ്ടി പകരക്കാരനായി യാഗമായി തീർന്നതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ആ രക്ഷയുടെ സന്തോഷത്തിലും ആ രക്ഷയുടെ അനുഭവത്തിലും നമ്മളായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം ഇതാണ്. ഈ പീലാത്തോസ് എന്ന് പറയുന്ന ദേശാധിപതി യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് അറിഞ്ഞപ്പോൾ വാസ്തവത്തിൽ ഭയപ്പെട്ടതാണ്. അവൻ നീതിമാനാണെന്ന് ന്യായവിസ്താരത്തിൽ വെളിപ്പെട്ടതുമാണ്. എന്നിട്ടും യഹൂദന്മാർ അവനെ ക്രൂശിച്ചു. അതിൻ്റെ കാരണം ഇതാണ് എന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ രക്ഷയ്ക്ക് അങ്ങനെ സംഭവിക്കേണ്ടത് ദൈവഹിതമായിരുന്നു. അതുകൊണ്ട് കർത്താവായ യേശു ക്രൂശിലും തൻ്റെ വേല ചെയ്തുകൊണ്ട് അവൻ അന്ത്യസമയത്ത് ഇങ്ങനെ പറഞ്ഞു, സകലതും നിവൃത്തിയായി എന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു നീതിമാനാണെന്നും യേശുക്രിസ്തുവിൽ കുറ്റങ്ങളൊന്നുമില്ല എന്നും അവനിലൊരു ദോഷവും കണ്ടില്ല എന്നും പീലാത്തോസ് പറഞ്ഞിട്ടും യഹൂദന്മാർ അവനെ ക്രൂശിച്ചതിൻ്റെ കാരണം നമുക്ക് രക്ഷയൊരുക്കുവാൻ വേണ്ടി ദൈവമൊരുക്കിയ പദ്ധതി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത്ര വലിയ രക്ഷ നമുക്ക് ദാനമായി നൽകിയ, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമ്മൾക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്ന ആ ദൈവത്തിന് ഞാൻ ആയിരമായിരം നന്ദിയും സ്തോത്രവും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.